ചിലരെ അവഗണിക്കാൻ പഠിക്കൂ, അവർ നിങ്ങളെ അംഗീകരിക്കാൻ പഠിക്കും. ആചാര്യൻ ചാണക്യൻ പറഞ്ഞതാണ് ഈ വാചകം. മറ്റുള്ളവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനും അവഗണിച്ചവരെക്കൊണ്ട് അംഗീകരിപ്പിക്കാനും ചാണക്യൻ പറഞ്ഞ 9 തന്ത്രങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. 1. ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Focus on your goal. വലിയ യുദ്ധങ്ങൾ ജയിക്കാൻ ചെറിയ യുദ്ധങ്ങൾ തോൽക്കണം. ലക്ഷ്യം വലുതാണെങ്കിൽ അതിന്റെ വഴിയും കഠിനമായിരിക്കും. പക്ഷേ മനസ്സ് സ്ഥിരമായി നിലനിർത്തുന്നവൻ തന്നെയാണ് ഒടുവിൽ വിജയിക്കുന്നതെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. നിങ്ങളുടെ ലക്ഷ്യം മാമ്പഴമാണ്, മാവല്ല. അതായത് അനാവശ്യ കാര്യങ്ങളിലല്ല, ലക്ഷ്യത്തിൽ നിങ്ങളുടെ ഊർജവും അധ്വാനവും കേന്ദ്രീകരിക്കണം. മോശം ആളുകളുടെ ജോലി നിങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നതാണ്. അവർ നിങ്ങളെ തടയാൻ ശ്രമിക്കും, നിങ്ങളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കും. പക്ഷേ നിങ്ങളുടെ ജോലി നിങ്ങളുടെ ലക്ഷ്യം നേടാൻ പൂർണ്ണമായ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുക എന്നതാണ്. ചെറിയ കാര്യങ്ങളിൽ നിങ്ങളുടെ വിലയേറിയ സമയവും ഊർജവും പാഴാക്കരുത്. ബുദ്ധിമാനായ വ്യക്തി തന്റെ ലക്ഷ്യത്തിനായി സമയവും ഊർജവും ശരിയായ ദിശയിൽ ഉപയോഗിക്കുന്നു, അല്ലാതെ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങുന്നില്ല എന്ന് ചാണക്യൻ പറയുന്നു. അനാവശ്യ ആളുകളെയും ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളെയും അവഗണിക്കുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് എത്തേണ്ടത്, അത് നേടിക്കാണിക്കുക. ചാണക്യനീതിയിൽ നിന്ന് പഠിക്കുക. ലക്ഷ്യം നേടുന്നതിനുള്ള ഉറച്ച നിശ്ചയം, സംയമനം, ഏകാഗ്രത എന്നിവയാണ് വിജയത്തിന്റെ താക്കോൽ. 2. ഇല്ല പറയാൻ പഠിക്കൂ. Learn to say no. ജീവിതത്തിൽ പോസിറ്റീവായി ഇരിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം തന്നെ പ്രധാനമാണ് ഇല്ല എന്ന് പറയാനും പഠിക്കുന്നതും. കൂടുതൽ നല്ലവരും നിഷ്കളങ്കരുമായ ആളുകൾക്ക് പെട്ടെന്ന് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അവർ എല്ലാ ജോലികൾക്കും തയ്യാറാകും. ഞാനത് നിങ്ങൾക്കായി ചെയ്യാമെന്ന് ചിന്തിക്കും. പിന്നീട് അവർ ദുഃഖിക്കും, ഞങ്ങളെപ്പോലെ നല്ല ആളുകൾക്ക് മാത്രം എന്തിനാണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിക്കും. അതെ, നല്ല ആളുകൾക്ക് തന്നെ മോശം സംഭവിക്കും. ഈ കാര്യം ചാണക്യനീതിയിലും വ്യക്തമാണ്. ഒരാൾ തന്റെ അതിർവരമ്പ് നിശ്ചയിക്കണം. കാരണം അതിരുകളില്ലാത്ത ജീവിതത്തിൽ ആളുകൾ നിങ്ങളുടെ ദൗർബല്യങ്ങൾ മുതലെടുക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതിരിക്കുന്നതും ആവശ്യമുള്ളപ്പോൾ ഇല്ല എന്ന് പറയുന്നതും ബുദ്ധിമാന്മാർക്ക് മാത്രം കഴിയുന്ന ഒരു കലയാണ് എന്ന് അദ്ദേഹം പറയുന്നു. എല്ലാ കാര്യത്തിലും അതേ എന്ന് പറയുന്നവർ ഒടുവിൽ മറ്റുള്ളവരുടെ ഭാരത്താൽ അമർന്നു പോവുകയും സ്വന്തം ജീവിതം ജീവിക്കാൻ മറന്നു പോവുകയും ചെയ്യുന്നു. നിങ്ങളുടെ അതിരുകൾ സ്ഥാപിക്കാനും നിങ്ങളുടെ ശക്തി തിരിച്ചറിയാനും മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്കു മുന്നിൽ തല ഉയർത്താനും ചാണക്യൻ പഠിപ്പിക്കുന്നു. നിങ്ങൾ എല്ലാവരെയും നിങ്ങളുടെ തലയിൽ കയറ്റി ഇരുത്തിയാൽ അവസാനം നിങ്ങൾ മുഖം കുത്തി വീഴും. അത്രയും ഭാരം താങ്ങാൻ എളുപ്പമല്ല. നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കാൻ ആളുകൾ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ വേരോടെ ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നതും അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുന്നതും ബുദ്ധിമുട്ടാണ് എന്ന് ചാണക്യനീതിയിൽ പറയുന്നു. പരമാവധി എന്താണ് സംഭവിക്കുക?
ആളുകൾക്ക് നിങ്ങളോട് ദേഷ്യം വരും, അവർ നിങ്ങളെ വിട്ടുപോകും, അവരില്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലേ. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ സ്വന്തം ആത്മാവിന്റെ ശബ്ദം കേൾക്കുന്നവനാണ് ബുദ്ധിമാൻ എന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾ ഒരാളെ അവഗണിച്ചാൽ അവർക്ക് നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാൻ കഴിയില്ല. അവഗണിക്കാൻ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതില്ല. ശാന്തമായി ഇരിക്കുക, മൗനം പാലിക്കുക, നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുക. 3. കൂടുതൽ സംസാരിക്കുന്നവൻ കൂടുതൽ വില കുറഞ്ഞവനാകും. The less you speak, the more value you hold. ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണ ഇതാണ്: ഞാൻ എന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിച്ചാൽ ആളുകൾ എന്നെ മനസ്സിലാക്കും എന്ന്. ഇല്ല, നേരെ മറിച്ചാണ് സംഭവിക്കുന്നത്. തന്നെ തന്നെ വീണ്ടും വീണ്ടും വിശദീകരിക്കുന്ന, എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകുന്ന, ആളുകൾക്ക് വിശദീകരണം നൽകുന്ന വ്യക്തിയുടെ മൂല്യം പതിയെ പതിയെ കുറയും. ആളുകൾ അവന്റെ വാക്കുകളെ ഗൗരവമായി എടുക്കുന്നത് നിർത്തും, കാരണം അവൻ എല്ലാ സമയത്തും ലഭ്യമായ ഒരാളായി സ്വയം മാറി. ആലോചിച്ചു നോക്കൂ, ഒരു ബ്രാൻഡിന്റെ മൂല്യം നിങ്ങൾ എപ്പോഴാണ് തിരിച്ചറിയുന്നത്? അത് എല്ലാ കടകളിലും കാണുമ്പോഴാണോ, അതോ അപൂർവമാകുമ്പോഴാണോ, ലിമിറ്റഡ് എഡിഷൻ ആകുമ്പോഴാണോ? ഇത് മനുഷ്യർക്കും ബാധകമാണ്. ഞാൻ ശരിയാണ്, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ഓരോ നിമിഷവും ശ്രമിച്ചാൽ നിങ്ങൾ സ്വയം നിങ്ങളുടെ വാക്കുകളുടെ മൂല്യം കുറയ്ക്കുകയാണ്. മൗനം പാലിക്കുന്നതും ചില കാര്യങ്ങൾ സമയത്തിന് വിട്ടുകൊടുക്കുന്നതും പക്വതയുടെ ലക്ഷണമാണ്. മൗനം പലപ്പോഴും ഏറ്റവും വലിയ ഉത്തരമാണ് എന്ന് ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു. കാരണം നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ മുന്നിലുള്ള ആൾ സ്വയം ചിന്തിക്കാൻ നിർബന്ധിതനാകും, എന്തുകൊണ്ടാണ് ഇയാൾ ഒന്നും പറയാതിരുന്നത്? ഈ സസ്പെൻസ് നിങ്ങളുടെ ശക്തിയായി മാറുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയ ലോകത്ത് എല്ലാവരും സംസാരിക്കുന്നു, ന്യായീകരിക്കുന്നു, ട്രെൻഡുകൾ പിന്തുടരാൻ ശ്രമിക്കുന്നു. എന്നാൽ അല്പം മൗനം പാലിക്കുന്ന, അല്പം ആന്തരികമായി കഠിനാധ്വാനം ചെയ്യുന്ന, അല്പം കുറച്ചുമാത്രം പുറത്തു കാണിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തനായി കാണപ്പെടുന്നത്. എന്തുകൊണ്ട്? കാരണം അവന്റെ സാന്നിധ്യം അപൂർവമാണ്. അപൂർവമായത് എപ്പോഴും വിലയേറിയതായിരിക്കും. 4. അല്പം പുറം ലോകക്കാരനാകുക. Be a little detached. നിങ്ങൾ വളരെയധികം കേൾക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഉടൻ ചോദിക്കും, ഓഹോ, എന്താണ് എന്നെക്കുറിച്ച് പറഞ്ഞത്? എന്നിട്ട് അത് കേൾക്കാൻ ആഗ്രഹം തോന്നും. നിങ്ങളെക്കുറിച്ച് ഒരാൾ വന്ന് മോശമായി സംസാരിച്ചാൽ നിങ്ങൾ ചോദിക്കും, ഇനിയും എന്താണ് പറഞ്ഞത്? ഇത്രയധികം താൽപ്പര്യം എന്തിനാണ് കാണിക്കുന്നത്? ഈ വ്യക്തി ഇത് മുതലെടുക്കും. എന്തു പറഞ്ഞാലും നിങ്ങൾ കേൾക്കുമെന്ന് അയാൾക്കറിയാം. ഈ ശീലം നിങ്ങൾക്ക് ദോഷകരമാണ്. മറ്റൊരാളുടെ വാക്കുകളിൽ കുടുങ്ങി സ്വന്തം ഊർജവും സമയവും പാഴാക്കുന്ന വ്യക്തി ദുർബലനാകുന്നു എന്ന് ചാണക്യൻ തന്റെ നീതിയിൽ വ്യക്തമായി പറയുന്നു.
മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ കേൾക്കുന്നത് നിർത്തുക എന്ന് ചാണക്യൻ വിവേകത്തോടെ ഉപദേശിക്കുന്നു. കാരണം നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വ്യക്തി നിങ്ങളുടെ ദൗർബല്യമാണ് തേടുന്നത്. നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അവൻ സ്വയം തളരും. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കാണ് ഇടം നൽകേണ്ടതെന്നും ആരെയാണ് പുറത്താക്കേണ്ടതെന്നും നിങ്ങൾ സ്വയം തീരുമാനിക്കണം. നിങ്ങൾ കേൾക്കുന്നത് നിർത്തിയാൽ സംസാരിക്കുന്ന ആൾക്ക് തോന്നും, ഞാൻ ആരോടാണ് സംസാരിക്കുന്നത്? ഇയാൾക്ക് എന്റെ വാക്കുകളുമായി യാതൊരു ബന്ധവുമില്ല. അയാൾ തന്നെ നിങ്ങളെ അവഗണിക്കാൻ തുടങ്ങും. ഇതാണ് യഥാർത്ഥ ശക്തി. മറ്റുള്ളവരുടെ നെഗറ്റിവിറ്റി അവഗണിക്കുകയും നിങ്ങളുടെ വഴിയിൽ സ്ഥിരമായി നിൽക്കുകയും ചെയ്യുക.
5. മനസ്സിന്റെ കളി മനസ്സിലാക്കുക. Mindset is key. നിങ്ങൾക്ക് അവഗണിക്കാൻ പഠിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ കളി മുഴുവൻ നിങ്ങളുടെ മനസ്സിൻ്റേതാണെന്നാണ്. ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് പരാജയങ്ങൾ നേരിടേണ്ടി വരും. അത് പരീക്ഷയിലെ പരാജയമാകാം, ബിസിനസ്സിലെ നഷ്ടമാകാം, അല്ലെങ്കിൽ ഒരു ബന്ധത്തിലെ വിള്ളലാകാം. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ മനസ്സിലൊരു സംഘർഷം തുടങ്ങും. പുറത്തെ സാഹചര്യങ്ങൾ നമ്മെ നിരാശപ്പെടുത്തുന്നു, അകത്തെ മനസ്സ് അസ്വസ്ഥമാകുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ശക്തമായ ഒരു മാനസികാവസ്ഥയും നിരാശയിൽ നിന്നും നെഗറ്റിവിറ്റിയിൽ നിന്നും നമ്മെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന ഒരു പോസിറ്റീവ് ചിന്താഗതിയുമാണ്. ഇവിടെ ചാണക്യനീതി വളരെ ഉപയോഗപ്രദമാകുന്നു. മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥയാണ് അവന്റെ ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും എന്ന് ചാണക്യൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കുക എന്നതാണ് ഏറ്റവും വലിയ കല എന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് മുക്തമാക്കിയാൽ നിങ്ങൾക്ക് എല്ലാ സാഹചര്യങ്ങളിലും സ്ഥിരത നിലനിർത്താൻ കഴിയും. അതുകൊണ്ട് ലോകം എപ്പോഴും നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ചലിക്കില്ലെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും നിങ്ങളുടെ വാക്കുകൾ മനസ്സിലാക്കുകയുമില്ല, എല്ലാ സാഹചര്യങ്ങളും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വരികയുമില്ല. ഇങ്ങനെയിരിക്കെ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചാൽ തളർന്നു പോകും. അതുകൊണ്ട് കാര്യങ്ങളെയും ആളുകളെയും അവഗണിക്കാൻ നിങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ വഴക്കുകളിൽ നിന്നും വിഷലിപ്തമായ ആളുകളിൽ നിന്നും അകന്നു നിൽക്കുന്നത് വിജയത്തിനും മാനസിക സമാധാനത്തിനും അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങൾ അവഗണിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം പോസിറ്റീവ് ദിശയിലേക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇതാണ് പോസിറ്റിവിറ്റിയുടെ യഥാർത്ഥ ശക്തി. നിങ്ങളുടെ മനസ്സിൽ ശാന്തി നിലനിൽക്കുന്നു. ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. 6. എല്ലാ കാര്യത്തിനും വിശദീകരണം നൽകേണ്ട. Stop explaining. നിങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് വിശദീകരണം നൽകാൻ നടക്കുകയാണെങ്കിൽ നിങ്ങൾ സ്വയം ദുർബലനാക്കുകയാണ് എന്ന് വിശ്വസിക്കുക. ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്? എന്തിനാണ് അദ്ദേഹത്തെ വേണ്ടെന്ന് വെച്ചത്? എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹവുമായി സംസാരിക്കുന്നത് നിർത്തിയത്? ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോകാതിരുന്നത്? എല്ലാ കാര്യങ്ങൾക്കും മറുപടി നൽകാനും നിങ്ങളുടെ വാദം തെളിയിക്കാനും ശ്രമിക്കുന്ന ഈ ശീലം പതിയെ പതിയെ നിങ്ങളുടെ മാനസിക ഊർജം ഇല്ലാതാക്കും. എല്ലാവർക്കും മറുപടി നൽകേണ്ടത് അത്യാവശ്യമല്ല. നിങ്ങൾ കോടതിയിലിരിക്കുകയല്ല എല്ലാ തീരുമാനങ്ങൾക്കും തെളിവ് നൽകാൻ. നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മുൻഗണനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ എന്നിവയ്ക്ക് മറ്റൊരാളുടെ അനുമതി തേടേണ്ട ആവശ്യമില്ല.
മൗനം സർവാർത്ഥ സാധനം എന്ന് ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു. അതായത് മൗനം പലപ്പോഴും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി തോന്നുന്നു. കാരണം നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്നവർക്ക് നിങ്ങളുടെ മൗനത്തിലും മറുപടി ലഭിക്കും. മനസ്സിലാക്കാത്തവർക്ക് നിങ്ങൾ എത്ര വിശദീകരിച്ചു കൊടുത്താലും അവർ ഒരിക്കലും വിശ്വസിക്കുകയില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വിശദീകരണം നൽകുന്നത് നിർത്തുക എന്നതാണ്. എല്ലാ മനുഷ്യർക്കും മറുപടി നൽകുന്നത് അവസാനിപ്പിക്കുക. നിങ്ങൾ എല്ലാവരെയും സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. 7. നിങ്ങൾ എത്രത്തോളം ലളിതനാണോ അത്രയും വേഗം മുറിക്കപ്പെടും. Don't be too simple. ഇതാണ് കാട്ടിലെ നിയമം, ഇതാണ് ജീവിതത്തിന്റെ നിയമം. നിങ്ങൾ എത്രത്തോളം നേർമയുള്ളവനും ലളിതനുമാകുന്നുവോ അത്രയും വേഗം നിങ്ങൾ കൊല്ലപ്പെടും. ഈ ലോകത്താരും ആർക്കും വേണ്ടിയുള്ളതല്ല. കൂടുതൽ ലളിതനും എല്ലാം സഹിക്കുന്നവരുമാകാൻ ശ്രമിക്കുന്നവരെ ഈ ലോകം ജീവിക്കാൻ അനുവദിക്കില്ല. ഇതൊരു കഠിനമായ യാഥാർത്ഥ്യമാണ്. ഈ കാര്യം നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് ഉറപ്പിക്കുന്നുവോ അത്രയും സന്തോഷത്തോടെയും വിവേകത്തോടെയും നിങ്ങൾ ജീവിതം ജീവിക്കാൻ പഠിക്കും. നിങ്ങളുടെ ലാളിത്യവും നിഷ്കളങ്കതയും മുതലെടുക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ചാണക്യൻ തന്റെ നീതിയിൽ വ്യക്തമായി പറയുന്നു. സാധാരണക്കാരും നിഷ്കളങ്കരുമായ ആളുകൾ പലപ്പോഴും ചതിക്കും വഞ്ചനയ്ക്കും ഇരയാകുന്നു എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജാഗ്രത പാലിക്കാനും നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കാനും ചാണക്യൻ പഠിപ്പിക്കുന്നു. വിവേകവും സംയമനവുമില്ലാത്ത ലാളിത്യം എന്നാൽ സ്വയം ദുർബലപ്പെടുത്തുക എന്നാണ് അർത്ഥം. ജീവിതത്തിൽ സ്ഥിരതയ്ക്കും വിജയത്തിനും ലാളിത്യത്തോടൊപ്പം ശക്തിയും വിവേകവും അത്യാവശ്യമാണ്. ഇവിടെ നിങ്ങളുടെ നന്മ നിങ്ങൾക്ക് മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നത് നിർത്തുക. സ്വന്തം മനസ്സും വിവേകവും അനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് സ്ഥിരതയും വിജയവും നേടുന്നത് എന്ന് ചാണക്യൻ പറയുന്നു. 8. ഉപേക്ഷിക്കാൻ പഠിക്കുക. Learn to let go. മുന്നോട്ടു പോകാൻ എന്താണ് പഠിക്കേണ്ടത്? ഞാൻ പറയുന്നു, മുന്നോട്ടു പോകാൻ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ പഠിക്കണം. നിങ്ങൾ ഓട്ടോയിലോ ടാക്സിയിലോ ട്രെയിനിലോ പോകുമ്പോൾ സാധനങ്ങൾ നിറച്ചുകൊണ്ടുപോകുമല്ലേ? പക്ഷെ നിങ്ങൾ വിമാനത്തിൽ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം പരിമിതമായ സാധനങ്ങളെ ഉണ്ടാവൂ. എന്തുകൊണ്ട്? കാരണം ഒരു നിശ്ചിത അളവിനു ശേഷം, ഒരു നിശ്ചിത ഭാരത്തിനു ശേഷം നിങ്ങളുടെ സാധനങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പണം നൽകേണ്ടി വരും. എന്തുകൊണ്ട് നൽകണം? എയറിൽ പറന്നുയരണം, കൂടുതൽ ഇന്ധനം വേണ്ടിവരും, ഭാരം കൂടും. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ കൂടുതൽ ഉയരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഭാരം കുറയ്ക്കണം. നിങ്ങൾക്ക് പറന്നുയരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നീക്കം ചെയ്യേണ്ടി വരും. തന്റെ പുരോഗതിക്ക് തടസ്സമുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ചിന്തകളും ശീലങ്ങളും ഉപേക്ഷിക്കണമെന്ന് ചാണക്യനീതി പഠിപ്പിക്കുന്നു. മാനസികമോ ഭൗതികമോ ആകട്ടെ, ഏതു വലിയ ഭാരവും ചുമന്ന് മുന്നോട്ടു പോകുന്നത് അസാധ്യമാണെന്ന് ചാണക്യൻ പറയുന്നു. മനസ്സിൽ നിന്ന് ആവശ്യമില്ലാത്ത ചിന്തകൾ, നെഗറ്റിവിറ്റി, അനാവശ്യമായ ആശങ്കകൾ എന്നിവ നീക്കം ചെയ്യുന്ന വ്യക്തിയാണ് ജീവിതത്തിൽ ഉയരങ്ങൾ കീഴടക്കുന്നത്. കഴിഞ്ഞ കാലത്തിന്റെ ഭാരം, ആളുകളുടെ വിമർശനങ്ങൾ, അനാവശ്യ സംസാരങ്ങൾ എന്നിവ ഉപേക്ഷിക്കുന്നവൻ മാത്രമാണ് യഥാർത്ഥത്തിൽ സ്വതന്ത്രനും വിജയിയുമാകുന്നത് എന്ന് ചാണക്യൻ വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
9. എല്ലാവർക്കും മറുപടി കൊടുക്കാതിരിക്കുക. Let time answer. നോക്കൂ, എല്ലാ കാര്യങ്ങൾക്കും മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ മറുപടി കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം ചെയ്ത് കാണിക്കുക എന്നതാണ്. പലരും നിങ്ങളെ പ്രകോപിപ്പിക്കും, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും പരാജയപ്പെടുമെന്നും പറയും. എന്നാൽ ഈ വാക്കുകൾക്ക് വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടാണ് മറുപടി നൽകേണ്ടത്. ചാണക്യനീതിയിൽ വ്യക്തമായി പറയുന്നു, സമയത്തേക്കാൾ വലിയ മറുപടി നൽകുന്നവനില്ല. അതായത് നിങ്ങളെ താഴ്ത്തിക്കെട്ടുന്നയാളുകളെ കാലം തന്നെ താഴ്ത്തിക്കൊള്ളും. നിങ്ങൾ ക്ഷമയോടെയും കഠിനാധ്വാനത്തോടെയും നിങ്ങളുടെ ദിശയിൽ മുന്നോട്ടു പോയാൽ മതി. വ്യർത്ഥമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് തന്റെ ലക്ഷ്യത്തിൽ ശ്രദ്ധിക്കുന്നവനാണ് ബുദ്ധിമാനെന്നും ചാണക്യൻ പറയുന്നു. ഇന്നവർ നിങ്ങളെ നോക്കി ചിരിക്കുന്നുണ്ടാകാം, പക്ഷെ നാളെ നിങ്ങൾ അവരുടെ പ്രശംസ നേടും. നിങ്ങൾ അവരുടെ വാക്കുകളിൽ കുടുങ്ങാതെ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ മൗനവും ഈ ശാന്തതയുമാണ് ഏറ്റവും വലിയ മറുപടി. മറുപടി കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ജോലി കൊണ്ട് കൊടുക്കുക, വിജയം കൊണ്ട് കൊടുക്കുക. നിങ്ങളുടെ വീടും കാറും നിങ്ങളുടെ വ്യക്തിത്വവുമായിരിക്കും നിങ്ങളുടെ മറുപടി. ആളുകൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ അവഗണിക്കുക, വളരുക. Ignore and grow. ഇതാണ് ചാണക്യനീതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോകൾ ആദ്യം ലഭിക്കുന്നതിന് ബെൽ ഐക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് ശീലമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സഹായകമായത് എന്ന് കമന്റിൽ പറയുക. നമുക്കൊരുമിച്ച് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താം. നന്ദി.